സോ ഗൈസ്, നമ്മ പുതുസാ ഒരു இடத்துல வந்திருக்க. இது வந்து
Scottish girl
great escape trial. ഇത് പാമ്പാടും ഷോല നാഷണൽ പാർക്ക്. നമ്മ ഒരു കൊഞ്ചം ഡിഫറെന്റാ ഒരു സ്ഥലത്തേക്ക്.
ഞാനിപ്പോൾ പറഞ്ഞതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. നമ്മളിപ്പം പോകാൻ പോകുന്നത് നമ്മുടെ പാമ്പാടും ഷോല നാഷണൽ പാർക്കിൽ ഒരു ഡീപ്പ് ഫോറസ്റ്റിൽ ഒരു ട്രക്കിങ്ങിന് പോവാണ്. ദാ ആ കല്ലിനപ്പുറം കാണുന്നത് തമിഴ്നാട്, ഇപ്പുറം കേരളം, അപ്പുറം തമിഴ്നാട്, ഇപ്പുറം കേരളം. അങ്ങനെ നമ്മൾ ട്രക്കിങ് തുടങ്ങിയിട്ടുണ്ട്. നമ്മളിങ്ങനെ കാവടി തുള്ളിയാണ് നമ്മൾ പോകാൻ പോയത്, നിങ്ങളിപ്പോൾ കണ്ടതാണ്. പക്ഷേ പോയി തുടങ്ങിയപ്പോഴാണ് അതിൻ്റെ ആ ഒരു സീരിയസ്നെസ് മനസ്സിലായത്. കാരണം വഴിയിൽ മൊത്തം അട്ടകളാണ്. ഒരു സെക്കൻഡ് നമ്മൾ കാല് വെച്ചാൽ 10 അട്ട കയറിപ്പോവും. നിങ്ങൾ വിചാരിക്കും അട്ടയല്ലേ, പക്ഷേ അട്ടയല്ല. ഈ അട്ട ചോരയൊക്കെ കുടിച്ച് വീർത്തിരിക്കുന്നൊരു സീനുണ്ട്. അത് നമുക്ക് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല, നമ്മുടെ ചോരയല്ലേ പോകുന്നത്. പിന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. നമ്മളൊരു മല കയറി വന്നിട്ടുണ്ട്. കാരണം ഞാൻ വീഡിയോ എടുക്കാൻ പറ്റുന്നൊരു മാനസികാവസ്ഥയിലല്ലായിരുന്നു. എൻ്റെ ദാ ഈ മുഖം കണ്ടാൽ മനസ്സിലാവും, ഞാനൊക്കെ കരഞ്ഞ് നിലവിളിച്ച് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. എൻ്റെ കാലിൽ നിന്നുള്ള അട്ടയെല്ലാം പറക്കിയെടുത്ത്, അതാണ് എനിക്ക് വീഡിയോ ഒന്നും കിട്ടിയില്ല. ഒരു സേഫ് പൊസിഷൻ എത്തിയപ്പോൾ എൻ്റെ ഫ്രണ്ട്സെല്ലാം അട്ടയെ പറക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പം കണ്ടത്. ദാ ഇനി നമ്മളൊരു മല ഇറങ്ങാൻ പോവാണ്. ഈ അവസരത്തിൽ ഞാൻ അടിച്ച ടെൻഷൻ, എൻ്റെ ലൈഫിൽ ഞാൻ ഇതുപോലെ ടെൻഷൻ അടിച്ചിട്ടേ ഇല്ല. എൻ്റെ പ്ലസ് ടുവിൻ്റെ റിസൾട്ടിന് പോലും ഞാൻ ഇത്രയും ടെൻഷൻ അടിച്ചിട്ടില്ല. കാരണം ഒരു 2-3 മണിക്കൂർ ഞാൻ അത്രയും പാനിക്കായിട്ടുള്ളൊരു ഒരു സിറ്റുവേഷൻ എൻ്റെ ലൈഫിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. നമ്മളിതാ കുത്തനെയുള്ള മല ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൂടെ ഹെൽപ്പിന് നമ്മുടെ പളനി അണ്ണനുണ്ട്. പോകുന്ന വഴിക്കാണെങ്കിലും മുഴുവൻ അട്ട മുഴുവൻ അട്ട എന്നൊക്കെ പറഞ്ഞാൽ അയ്യോ ഓർക്കണ്ട, എനിക്ക് ട്രോമയാണ്, ഓർക്കാൻ തന്നെ എനിക്ക് പേടിയാണത്. നമ്മൾ ആനിമൽ പ്ലാനറ്റിലൊക്കെ പണ്ട് കാണത്തില്ലേ, അതുപോലൊരു ട്രക്കിങ്. നമ്മുടെ പുലിമുരുകൻ്റെ ലൊക്കേഷനാണെന്ന് എനിക്ക് ഇടയ്ക്ക് എവിടെയോ ഒന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അത്രയും ഘോരവനം. ഇവിടെ പാമ്പ് കാണാം, പുലി കാണാം, എന്ത് വേണമെങ്കിലും കാണാം. പക്ഷേ നമുക്കിപ്പോൾ എന്തായാലും നടന്നേ പോയേ പറ്റൂ. പക്ഷേ ഞങ്ങളിപ്പോൾ പേടിക്കുന്നത് അട്ടയെ മാത്രമാണ്, പുലിയൊന്നും പേടിയില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത് ഇത് അഫ്നാൻ. ഇവളില്ലായിരുന്നെങ്കിൽ എങ്ങനെ ഞാൻ വീട്ടിൽ തിരിച്ചെത്തുമെന്ന് എനിക്കറിയത്തില്ല. അത്രയും പേടിച്ചൂറിയായ എന്നെ അത്രയും കെയർ ചെയ്തിട്ടായിരുന്നു അവൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പിന്നെ പളനി അണ്ണൻ, പളനി അണ്ണൻ ഇല്ലായിരുന്നെങ്കിൽ അയ്യോ എനിക്ക് ഓർക്കണ്ട. ഞങ്ങളുടെ കൂട്ടത്തിൽ എല്ലാവർക്കും ഒന്നും അട്ടയെ പേടിയില്ല. അട്ടയെ പേടിയുള്ള കുറച്ച് ടീംസിനെ മാത്രം നമ്മുടെ പളനി അണ്ണൻ കെയർ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അല്ലെങ്കിൽ ആകെ വിഷയവും. അട്ട കയറുന്ന കണ്ട അപ്പം പളനി അണ്ണൻ പിടിച്ചെടുത്ത് കളയും. അതിൻ്റെ വീഡിയോസൊന്നും എനിക്ക് കിട്ടിയില്ല.
എടുക്ക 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 എടുക്ക, കൂളാവ് കൂളാവ്. എനിക്ക് വയ്യ
കാല് ചരിച്ച് ചരിച്ച് പോയി, അപ്പൊ നടക്കാൻ പറ്റും.
ഓ, ഈ കാട്ടിക്കൂടെ നടന്നിട്ട് ഇതുപോലൊരവസ്ഥ.
സത്യത്തിൽ വലിയ
വെയിറ്റ്.